Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചേലക്കരയിൽ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന അതിക്രൂരമായ ഒരു ദൃശ്യമാണ് റൈറ്റ് വിഷൻ ചാനൽ ഇന്ന് പുറത്തുവിടുന്നത്. മാലിന്യം ഒഴുക്കിവിടുന്നവരാകട്ടെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കേണ്ട ജീവോദയ എന്ന ആശുപത്രി എന്നുള്ളതും ഖേദകരം. ആശുപത്രിയിൽ നിന്നും ദിനം പ്രതി മോട്ടോർ ഉപയോഗിച്ച സമീപത്തെ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നതും നിത്യസംഭവമാണ്. ഒരു ഭാഗത്ത് പണം വാങ്ങി ജനങ്ങളുടെ ആരോഗ്യം രക്ഷിക്കുമ്പോൾ മറുഭാഗത്ത് രോഗികൾ അടക്കമുള്ളവരുടെ വിസർജ്യ മാലിന്യം ഇതാ ഇങ്ങനെ തോട്ടിലേക്ക് ഒഴുക്കിവിട്ട് പൊതുസമൂഹത്തെ മാറാരോഗങ്ങളിലേക്ക് തള്ളിവിടുകയാണ് ജീവോദയ ആശുപത്രി ചെയ്യുന്നത്. കിലോമീറ്ററുകളോളം ഒഴുകി ഭാരതപ്പുഴയിലെത്തുന്ന കക്കൂസ് മാലിന്യം അടങ്ങിയ ഈ വെള്ളമാണ് നൂറുകണക്കിനാളുകൾ അലക്കാനും കുളിക്കാനും കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും അടക്കം ഗുരുതര രോഗങ്ങൾ പിടിപെടാൻ കാരണമാകുന്ന ഈ കൊടും ക്രൂരത ചെയ്യുന്ന ജീവോദയ ആശുപത്രി അധികൃതർക്ക് ആരോഗ്യവകുപ്പ് കടുത്ത നടപടി ചികിത്സ തന്നെ നൽകണം. മനുഷ്യജീവൻ അസ്തമിപ്പിക്കുന്ന ഇത്തരം പ്രവൃത്തി ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. ക്യാമറ പേഴ്സൺസ് പ്രണവിനും ഹാരിസിനുമൊപ്പം P V Sameer, Right Vision News, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.